Welcome to Garam Masala, the magic spices of cooking. Steamed egg fry. ഇന്ന് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന ഒരു സ്നാക്ക് ഉണ്ടാക്കാം. Steamed Egg Fry ആണിത്. സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ള മുട്ടയെ സ്പൈസി ബാറ്ററിൽ മുക്കി ഷാലോ Fry ചെയ്തെടുക്കുന്നതാണിത്. ഈസിയായി റെഡിയാക്കി എടുക്കാവുന്ന ഒരു സ്നാക്കാണിത്. ഇതിന് നല്ലൊരു ഈവനിങ് സ്നാക്കായി സെർവ് ചെയ്യാം, അതുപോലെ തന്നെ ഇഫ്താറിനും സെർവ് ചെയ്യാം. നമുക്ക് ഈ Steamed Egg Fry എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഈ മുട്ടയെ ഞാൻ സ്റ്റീം ചെയ്തെടുക്കുന്നത് ഇഡലി സ്റ്റീമറിലാണ്. ഇഡലി മോൾഡിനെ നമുക്ക് ആദ്യം എണ്ണ തടവിയെടുക്കാം. ഇങ്ങനെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഇഡലി മോൾഡിനെ നമുക്ക് ഇഡലി സ്റ്റീമറിന്റെ അകത്തോട്ട് വെക്കാം. ഇനി വെള്ളം ഒന്ന് തിളച്ചു വരണം. ഇപ്പോൾ നമ്മുടെ സ്റ്റീമറിലെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഈ സ്റ്റീമറിലോട്ട് നമുക്ക് മുട്ടയൊഴിക്കാം. എൻ്റെ സ്റ്റീമർ മോൾഡ് ചെറുതാണ്, അതുകൊണ്ട് തന്നെ മുട്ട കുറച്ച് അധികം വരും. അടുത്ത മോൾഡിലോട്ട് നമുക്ക് ഇതൊഴിക്കാം. ഇതിന് മുകളിലായി നമുക്ക് കുരുമുളക് പൊടിയും ഉപ്പും സ്പ്രെഡ് ചെയ്യാം. ആദ്യം കുരുമുളക് പൊടി സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് ഉപ്പ് കൂടെ സ്പ്രെഡ് ചെയ്യാം. ഇതിനെ അടച്ചു വെച്ച് പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മുട്ട കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സ്റ്റീമറിൽ നിന്നും മാറ്റാം. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനെ അൺമോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മുട്ടയെ മുക്കിയെടുക്കാനുള്ള മസാല റെഡിയാക്കി എടുക്കണം. മസാല റെഡിയാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു table spoon all purpose flour എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് garam masala, ഒരു table spoon tomato ketchup, ഒരു ടീസ്പൂൺ സോയ സോസ് ഇവ ചേർക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇതിനെ നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്ററാക്കി മാറ്റണം. ഞാൻ ഈ റെഡിയാക്കി എടുക്കുന്ന ഈ മസാല നാല് മുട്ട Fry ചെയ്തെടുക്കാനുള്ള മസാലയാണ്. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ള മുട്ടയെ Fry ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇനി നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ള മുട്ട എടുക്കാം. ഈ മുട്ടയെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയിൽ നന്നായി ഒന്ന് മുക്കിയെടുക്കാം. ഇതിനെ നമുക്ക് ചൂടായ പാനിലോട്ട് മാറ്റാം. ഇതുപോലെ ഓരോ മുട്ടയെയും നമുക്ക് പാനിലോട്ട് മാറ്റാം. ഇതിനെ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് Fry ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് Fry ചെയ്തെടുത്താൽ മതി. മുട്ട പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്, സൂക്ഷിച്ചു വേണം Fry ചെയ്തെടുക്കാൻ. നമ്മുടെ മുട്ടയുടെ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് തിരിച്ചിടാം.
ഈ സൈഡ് കൂടെ ഒന്ന് Fry ആയി വരട്ടെ. നമ്മുടെ Malabar special steamed egg fry ready ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത ബഞ്ച് റെഡിയാക്കാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ Steamed Egg Fry ready ആയിട്ടുണ്ട്. നമുക്കിതിനെ നല്ലൊരു സ്നാക്കായി സെർവ് ചെയ്യാം. ഇതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യണം. Thanks for watching.